അത് ഭർത്താവ് പാട്ടുകാരൻ, ഭാര്യ ഓട്ടം തുള്ളല്. ഇതില് കൂടുതൽ തുള്ളലുള്ള ആരാ?
ഞാൻ തന്നെയായിരിക്കും.
അല്ലേ? സ്നേഹ തന്നെയായിരിക്കും കൂടുതൽ തുള്ളുന്നല്ലേ?
അതെ അതെ,
അപ്പോൾ സ്നേഹ ഈ പഠിച്ചൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പഠിച്ചത് എറണാകുളത്ത് തന്നെയാണ്.
MPhil കഴിഞ്ഞത് കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റി നിന്നാണ് അല്ലേ?
MA university നിന്നാണ്.
ആ
MPhil MG university campus നിന്നാണ്.
ആ അവിടെ ആരായിരുന്നു സഹപാഠികളുണ്ടായിരുന്നത്?
കാലടി യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ ജസ്റ്റ് ജൂനിയറാണ് സുരഭി. ഞങ്ങൾ ഒരേ ഹോസ്റ്റലിലാണ്.
ആ ആ ആ ആ
സുരഭി, ദിലീഷ് പോത്തൻ, ബിനോയ് ചേട്ടൻ.
അവരൊക്കെ ദേശീയ തലത്തിലങ്ങ് പോയി.
അതെ.
ആ, നമുക്ക് എന്നെ പിന്നാലെ പിടിക്കണ്ടേ? ആ, നമുക്ക് വിടാൻ പറ്റുമോ?
അല്ല, അതൊരു ഒരുപാട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ,
നമ്മുടെ കോളേജിൽ നിന്ന് ഇറങ്ങിയ ഒന്നും പാഴായിട്ടില്ല.
ആണ്, വേസ്റ്റ് മെറ്റീരിയൽ ഇല്ല അവിടെ അല്ലേ?
ഇല്ലില്ല, എല്ലാവരും വളരെ നന്നായിട്ട് തന്നെ പോണ്ട്.
ഓക്കെ ഓക്കെ. ഇത് എവിടെ വെച്ചാ ചേരുംപടി ചേർന്നത്? Match the following.
ഞങ്ങൾ തമ്മിലാണോ?
ആ, നിങ്ങളല്ലേ ഇതുവരെ കാര്യം പാട്ട് ഓട്ടം തുള്ളലും തമ്മിൽ എങ്ങനെ ചേരും എന്നുള്ള എൻ്റെ സംശയം.
അല്ല, അത് മറിമായം തന്നെയാണ് സാർ.
ആ ആ മറ്റേ അത് പാടേണ്ടി വന്നോ ശ്രീമർ? നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന പാടേണ്ടി വന്നോ?
ഇല്ല ഇല്ല, അത് പിന്നെയാണ് ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞല്ലേ ഈ തുള്ളലിന്റെ കാര്യം പിന്നെ അറിഞ്ഞല്ലേ?
അത് പിന്നെയാണ് അറിഞ്ഞത്.
ആ, യഥാർത്ഥത്തിൽ ശ്രീകുമാർ എന്ന് വെച്ചാൽ വളരെ റൊമാൻറ്റിക്കായ ഒരു മനുഷ്യൻ എനിക്കറിയാം. കാര്യം അത് കാരണം ആ ചിരിയിൽ തന്നെ ഒരിത്തിരി കാൽപ്പനികതയൊക്കെ ഒളിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? അല്ലേ സ്നേഹല്ലേ? സ്നേഹ പറയണ്ട, എന്നോട് കാൽപ്പനികതയൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, റൊമാൻറ്റിക് ഒക്കെയാണ്.
ആള് റൊമാൻറ്റിക്കാ അല്ലേ?
ആ പിന്നെ
ഇപ്പൊ പക്ഷേ പഴയതിനേക്കാൾ ശ്രീകുമാർ സംസാരിക്കും. ആ ആദ്യം കാലത്ത് ഈ മറിമായം കാലത്തൊക്കെ ഒരുപാട്, ഈ മറിമായം കാലത്തൊക്കെ ശ്രീകുമാർ സംസാരിക്കുന്നില്ല എന്നല്ല, അഭിനന്ദിച്ചിരിക്കുന്നു.
മാറ്റല്ലേ, എന്റെ കൂടെ കൂടിയിട്ടാണ് സാർ. സാർ എന്നെ അഭിനന്ദിക്കണം, ഇങ്ങനെ ആക്കിയാണ്.
ഇനി ശ്രീകുമാറിനെ കുറച്ചുകൂടെ നശിപ്പിച്ചാലും ഞാൻ അഭിനന്ദിക്കും. കാര്യം മറിമായം ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ലൊക്കേഷൻ കേൾക്കുന്നൊരു പരാതിയായിരുന്നു, ആ ശ്രീകുമാർ സംസാരിക്കത്തില്ല എന്ന് പറയുമായിരുന്നു.
മിണ്ടത്തില്ല.
ആ, ഞാൻ ചോദിക്കാൻ വന്ന കാര്യം ഇതാണ്, ഇത് ആരാരോട് ചെയ്ത തെറ്റാണെന്നുള്ളത്.
അത് ഏതോ
മാത്രമല്ല ഈ ശ്രീകുമാർ ഈ ചിരി കൊണ്ട് വീഴ്ത്തിയതാണോ?
അങ്ങനെയല്ല സാറേ,
ചിരി കൊണ്ട് മാത്രം മുളയ്ക്കുന്നില്ല പ്രണയം എന്നല്ലേ നമ്മൾ പറയുന്നത്.
നമ്മളിപ്പോ ഒരു 14 വർഷത്തോട് അടുക്കുകയാണ് ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്.
ആ, നിങ്ങൾ മറിമായം 14 കൊല്ലമായല്ലേ?
മറിമായം തുടങ്ങിയിട്ട് 14 വർഷമാവാണ്. അതെ അതെ
ഓ, എൻ്റെ ജീവിതത്തിലും കുറേ കൊല്ലം പോയതായി മറിമായം.
അതെ.
ഓക്കെ, ആ പോകട്ടെ, അത് കുഴപ്പമില്ല.
അപ്പോ അങ്ങനെ ഉണ്ടായി വന്ന സുഹൃത്ത് ബന്ധമാണ്.
ആ, നിങ്ങൾ ഈ സുഹൃത്തുക്കളായി സുഹൃത്തുക്കളായി അങ്ങ് കാണാതിരിക്കാൻ പറ്റാത്ത ഒരു പരിപ്രേക്ഷ്യം വന്നപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാണോ അല്ലേ?
അങ്ങനെയല്ല,
ഇതെങ്ങനെയാ പിന്നെ സംഭവിച്ചതെന്നാ ഞാൻ ചോദിക്കുന്നത്.
അതാണ് സാർ ഒരു ഉത്തരം പറയാൻ പറ്റുന്നില്ല.
ആ ആ
എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതൽ കാര്യങ്ങൾ എന്നെ പറ്റി മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ഒരാൾ, എൻ്റെ എല്ലാം നല്ലതും ചീത്തയും അറിയാൻ പറ്റുന്ന ഒരാൾ.
ആ
ഒരുപക്ഷെ നമ്മൾ കാണുമ്പോഴേ പ്രേമിച്ചു തുടങ്ങിയിരുന്നെങ്കിൽ എൻ്റെ നെഗറ്റീവ് സൈഡ് ഒരുപക്ഷെ മനസ്സിലാക്കില്ലായിരുന്നു.
ആ ഇത് നെഗറ്റീവ് അറിയാല്ലേ?
അറിയാൻ പറ്റുമല്ലോ, കാര്യം നമ്മൾ പരിചയപ്പെടുമ്പോൾ അങ്ങനെയല്ലല്ലോ.
ആ
പിന്നെ ശ്രീക്കും അങ്ങനെ തന്നെയാണ്.
ആ
നമുക്ക് പുള്ളിയുടെ എവിടേക്കാണ് പുള്ളി ബാക്കിലേക്ക് വലിയുന്നതെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായിരുന്നു.
അറിയാം അറിയാം.
അപ്പോൾ എനിക്ക് തോന്നി പുള്ളിക്ക്
ഈ ഇത്രയും വർഷങ്ങൾക്കിടെ
ഒരു വലിച്ചിലുള്ള ആളല്ലേ, പൊതുവെ ഒരു വലിച്ചിലുണ്ടല്ലേ?
വലിച്ചിലുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി സാർ, ഒടുവിൽ ഞാനില്ലാതെ ഇദ്ദേഹം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എവിടെ എത്തില്ല, എവിടെ എത്തില്ല.
ആ ആ ആ എവിടെയെങ്കിലും പോയി ഇടിച്ച് നിൽക്കുമെന്ന്. ആ, അങ്ങനെയാണോ? അങ്ങനെയാ അവസ്ഥ അല്ലേ?
അതെ. അപ്പൊ എൻ്റെ ഈ റബ്ബർ ബാൻഡ് വലിയിലെ പുള്ളി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ.
ആ ആ പക്ഷെ ഇപ്പൊ വിടരുത്, എവിടെയും പോയി മോന്തടിച്ച് വീഴും, പല്ലൊക്കെ പോവും.
ഇല്ലില്ല, വിടില്ലല്ലോ.
ആ ആ ഓക്കെ.
എന്നോട് പോവാൻ പറഞ്ഞാലും ഞാൻ പോവില്ലല്ലോ.
അപ്പൊ വിടാതെ കൂടെ കാണുമോ അതോ എങ്ങനെയാ?
ആ, ഉറപ്പായിട്ടും.
അല്ല, ഈ ഞാൻ ഇപ്പോഴല്ലേ ഞാൻ ലൈഫിലല്ലേ ഞാൻ ചോദിച്ചു, ഈ ലൊക്കേഷൻ ടു ലൊക്കേഷനിലൊക്കെ അങ്ങനെ പോവോ?
ലൊക്കേഷനിൽ ഞാൻ അങ്ങനെ സ്ഥിരം പോവാറൊന്നുമില്ല. അപ്പൊ ചക്കപ്പഴായിരുന്നപ്പം പോവായിരുന്നു ഇടയ്ക്കൊക്കെ.
ആ ഇടയ്ക്ക് പോവാറ്. ആ പഴുത്തോ നോക്കാനാന്നോ?
അല്ല, അവിടെ ഈ ശ്രീ വർക്ക് ചെയ്യുന്ന സെറ്റിലൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്.
ഏ ആ
ശ്രീനോട് അവർ കൂട്ടാവുന്നതിനേക്കാൾ കൂടുതൽ എന്നോടായിരിക്കും കൂട്ടാവുക.
ആ അത് പ്രിക്കോഷൻ എടുക്കുന്നതാണോ അവിടെ അങ്ങ് വേറെ കൂട്ടുവരാൻ ഇരിക്കാൻ വേണ്ടി അല്ലേ?
കാര്യം ഞാനാണല്ലോ കൂടുതൽ. അല്ലല്ല, അവിടുത്തെ
ചിലപ്പോ ഒരു മുഴ മുന്നേ എറിയുന്നതായിരിക്കും ശ്രീകുമാറേ, ഈ പെൺബുദ്ധിയല്ലേ.
അതല്ല സാറേ, ഇപ്പോ ഒരു ഡ്രസ്സിന്റെ കാര്യം, അതല്ലെങ്കിൽ ഒരു ഇവിടെ ഉള്ള ക്രൂവിനൊക്കെ അറിയാൻ പറ്റും, ശ്രീനെ അറിയുന്നവർക്ക് ഇത്ര വർഷമായല്ലോ.
ആ ആ ആ ആ
അപ്പൊ അവർക്കൊക്കെ എന്നെ നന്നായിട്ട് അറിയാം.
ആ
കാര്യം ചേച്ചി ആ ഷർട്ട് കൊടുത്തു വിടണേ, മറ്റേത് കണ്ടിന്യൂറ്റി ആണേ, മറ്റേ ഷൂസ് ഇല്ലേ, ഇതെല്ലാം എന്നെ വിളിച്ചാണ് ഇവർ പറയണത്. രാവിലെ വണ്ടി വരുവേ, ഇതെല്ലാം എന്തിനാണ് സാർ എന്നെ വിളിച്ച് പറയണത്, ഇയാളല്ലേ അഭിനയിക്കാൻ പോണത്?
ആ
അപ്പൊ സാറിന് മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അതാണ്.
ഇദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് ചക്കപ്പഴത്തിൽ അഭിനയിച്ച അശ്വതിയായിരുന്നു.
ഉവ്വ്, അതെ,
അശ്വതി ശ്രീകാന്ത്, പ്രശസ്ത അഭിനേത്രിയും അല്ലേ, അവതാരകയും എഴുത്തുകാരിയും കവിയത്രിയും.
എഴുത്തുകാരിയും. അതെ.
പിന്നെ എനിക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ. ഓക്കെ, എന്തുവാ പറഞ്ഞ അശ്വതി?
അശ്വതി, അതെ അതെ.
അശ്വതി ഇവിടെ ഫ്ലവേഴ്സിന്റെ ഒരു സൃഷ്ടിയാണെന്നറിയാമല്ലോ, ഇവിടുത്തെ ഒരു അവതാരകയായിട്ട് വന്നു.
ശരിക്കും ചക്കപ്പഴം കൊണ്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സുഹൃത്താണ് അശ്വതി.
ആ ആ ഇപ്പോഴും ഉണ്ടോ സൗഹൃദം?
എൻ്റെ ഉറപ്പായിട്ടും ഏത് സമയത്തും.
ആ ചക്കപ്പഴം നിർത്തിയാലും സൗഹൃദം നിൽക്കുന്നില്ല.
ഓ, ഒരിക്കലും ഇല്ല.
ആ ആ
ഇവര് നമ്മൾ അതിൻ്റെ ഇടയിലൊക്കെ കാണുന്നൊക്കെ ഉണ്ട്, എല്ലാവരും തമ്മിൽ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
അതുകൊണ്ട് എനിക്ക് കിട്ടിയ നല്ലൊരു സുഹൃത്താണ്. എനിക്ക് തോന്നുന്നു ശ്രീനേക്കാൾ കൂടുതൽ അടുപ്പം എന്നോടാണ്.
ആ അല്ല അശ്വതി എന്താ പറഞ്ഞതെന്ന് കണവനെ കുറിച്ച് പുറത്ത് പറയാൻ പറ്റത്തില്ലല്ലേ?
ശ്രീനെ പറ്റിയിട്ടാ വേണമെങ്കിൽ ഒരു ഹിന്ദി തരാം.
ആ
എന്റെ കൊച്ചെ, നീ ഇത് എങ്ങനെ കൊച്ചെ ഇത് മാനേജ് ചെയ്യണേ?
അങ്ങനെയാണോ ചോദിച്ചത്? ആ ആ ആ ആ അപ്പോ ശ്രീകുമാർ അശ്വതിയെ കുറിച്ച് എന്താ പറഞ്ഞത്?
അതെ അതെ, അവൾ ചോദിച്ച ഒരു ചോദ്യം അതാ.
ഞാൻ എല്ലാവരെ കുറിച്ചും നല്ലത് മാത്രമേ പറയാറുള്ളൂ.
അതെന്താ ശ്രീകുമാർ അങ്ങനെ അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ എഴുതി
ഞാൻ ഈ ജന്മത്തിൽ എല്ലാവരെ കുറിച്ചും നല്ല അഭിപ്രായം ഒക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഈ കാലയവനിക്കുള്ളിൽ
അല്ല, എന്നോട് പറഞ്ഞിട്ടുള്ള.
അല്ല,
മറിഞ്ഞോളാം, അങ്ങനെ എഗ്രിമെന്റ് ലഭിച്ചോ ആരോടും?
അങ്ങനെയൊന്നും വെച്ചിട്ടില്ല.
ആ പരമാവധി അല്ലേ?
എങ്കിലും മാക്സിമം നല്ലത് പറയാൻ വേണ്ടിയിട്ട്. ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.